നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ നിറപുത്തരി ചടങ്ങുകൾ നടത്തി. തന്ത്രി സി.പി.എസ്. പരമേശ്വര ഭട്ടതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ.
നൂറനാട് പടനിലം പരബ്രഹ്മക്ഷേത്രത്തിലാണ് നിറപുത്തരി ചടങ്ങുകൾ നടന്നത്. തന്ത്രി സി.പി.എസ്. പരമേശ്വര ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. രാവിലെ ഗണപതി ഹോമത്തിന് ശേഷം പടിഞ്ഞാറെ ആൽത്തറച്ചുവട്ടിൽ നിന്ന് നെൽക്കറ്റകൾ ചുമലിലേറ്റി ഘോഷയാത്രയായാണ് നിറപുത്തരി സമർപ്പണ ചടങ്ങ് നടത്തിയത്. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം, സെക്രട്ടറി കെ രമേശ്, സന്തോഷ് കുമാർ, വേണുഗോപാലക്കുറുപ്പ്, കൃഷ്ണൻകുട്ടി നായർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Charummood.